ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെടികളെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. പുതുതായി നമുക്ക് കുറച്ച് കലാത്തിയ പ്ലാന്റുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഇപ്പം നമുക്ക് വന്ന കലാത്തിയയിൽപ്പെട്ട കലാത്തിയാണിത്. ഇത് മെച്ചുവേർഡായ പ്ലാന്റിൻ്റെ ഫോട്ടോയാണ്. ഈ ഒരു തൈയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇനി അതല്ല, കുറച്ച് തിക്കായിട്ട് തന്നെ ഈ പ്ലാന്റ് കിട്ടണം എന്നുള്ളവർക്ക് തിക്കായിട്ടും നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഈ പ്ലാന്റിന് ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഇനി നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഉണ്ടായിരുന്നു. അന്ന് ചോദിച്ചവർക്ക് ഫുള്ളായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു പ്ലാന്റ് ഇത് മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പം നമുക്ക് ആ ഒരു പ്ലാന്റ് കണ്ടുനോക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ആവുമ്പോൾ കുറഞ്ഞ റേറ്റിൽ നിങ്ങളുടെ കൈകളിൽ എത്തും. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെറിയ പ്ലാന്റുകളാക്കിയിട്ട് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ പ്ലാന്റ് വേണ്ടവരും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇനി അതുപോലെയുള്ള കലാത്തിയാണ് കലാത്തിയ പീക്കോക്ക്. ഈ ഒരു കലാത്തിയയും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയായി കിടക്കുന്നുണ്ട്. ഈ ഒരു കലാത്തിയും ആവശ്യപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഇതും ആവശ്യമുള്ളവർ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ വാട്സപ്പിലൂടെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ്. ഇത് വളർന്നു വരുമ്പോഴുള്ള ഒരു രൂപമാണ് കേട്ടോ ഇത്. ഓരോ പ്ലാന്റ് വളർന്നു വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോട്ടോയായിട്ട് ആദ്യം ചേർത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഈ ഒരു കലാത്തിയ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇലകളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ് ഇതുപോലെ ഇരിക്കും. ദാ ഈ ഒരു വലിപ്പത്തിലാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്ന പ്ലാന്റ്. ഈ ഒരു പ്ലാന്റും ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇനി വളരെ ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പാറ്റേൺ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല ഭംഗിയുണ്ട്. നല്ല കള്ളികളായിട്ടുള്ള ഒരു കലാത്തിയാണിത്. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിന് മുമ്പ് വന്നിട്ടില്ല, പുതിയ പ്ലാന്റാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റ് നല്ല ഭംഗിയാണ്. നമ്മൾ സെയിൽ ചെയ്യുന്നത് ഈ ഒരു അളവിൽ നമ്മൾ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റും അതുപോലെ അതിൻ്റെ സ്മാൾ പ്ലാന്റും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും ചെറിയ സ്മാൾ പ്ലാന്റ് ഇതാണ്. ഈ ഒരു രീതിയിൽ വില കുറഞ്ഞു നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ല ഭംഗിയുള്ള മരാന്ത വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് സെയിൽ ചെയ്യുന്നത്. ഇതും തിക്കായിട്ട് വേണം എന്നുള്ളവർക്ക് ആ ഒരു രീതിയിലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ഇനി നമ്മുടെ കയ്യിൽ സെയിലിനുള്ള കലാത്തിയ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നല്ല ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയത്. അത് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ് ഈ ഒരു അളവിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു വലിപ്പമാണ്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം ബുഷിയായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇനിയുള്ളത് കലാത്തിയ റാട്ടൽ സ്നേക്കാണ്. ഇത് നമ്മൾ ഓൾറെഡി നമ്മളെ കയ്യിലുള്ള പ്ലാന്റുമാണ്, എല്ലാവരും വാങ്ങുന്ന പ്ലാന്റുമാണ്. ഇതുപോലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഈ ഒരു വലുപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനിടുന്നത്. ഇതും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി സെയിലിന് റെഡി ആയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള പ്ലാന്റാണിത്. ഇതിൻ്റെയും ബേബി പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഒരു പ്ലാന്റാണ് സെയിൽ ചെയ്യുക കേട്ടോ. മെച്യൂർഡ് ആയാൽ ആ ഒരു പ്ലാന്റ് എങ്ങനെ ഉണ്ടാവും എന്ന് കാണിക്കാനാണ് നമ്മൾ ഇതിൻ്റെ ഇതുപോലെ തിക്കായ പ്ലാന്റിൻ്റെ പിക്ക് കാണിക്കുന്നത്. ഈ ഒരളവിൽ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇനി സെയിലിനുള്ള പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഇത്. നല്ല ബുഷിയായിട്ടും അതുപോലെ ചെറിയ പ്ലാന്റുകളായിട്ടൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ചെറിയ പ്ലാന്റായിട്ട് പോലും നമ്മൾ സെയിലിന് ഇട്ടിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ തൈയൊക്കെ പറിച്ച് നട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയുള്ളത് ബിർക്കിൻ പ്ലാന്റാണ്. ഇൻഡോറായിട്ട് വളരെ ഭംഗിയോടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ് ബിർക്കിൻ. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളതും ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. മെച്ചുവേർഡായി വരുന്ന സമയത്ത് ഈ ഒരു രീതിയിലായിരിക്കും ആ പ്ലാന്റ് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കൂടുതലായിട്ട് നമ്മുടെ കയ്യിലില്ല. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് അഗ്ലോണിമാസ് കാണാം. ഈ ഒരു അഗ്ലോണിമ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഹെങ് ഹെങ്ങിൻ്റെ അഗ്ലോണിമ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പിങ്ക് ലിപ്സ്റ്റിക്ക്, ഗോൾഡൻ ലിപ്സ്റ്റിക്ക്, അതുപോലെ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ്, പിന്നെ ഈ ഒരു കലാത്തിയയും ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ കലാത്തിയ നമ്മുടെ കയ്യിൽ ബുഷിയായ പ്ലാന്റ് അല്ല ഉള്ളത്. ഇതുപോലെ നാല് ലീഫ് മൂന്ന് ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് അഗ്ലോണിമ ഫ്രോസൺ ആണ്. ഫ്രോസണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും. അപ്പോൾ ഫ്രോസണും നമ്മുടെ സെയിലിന് എത്തിയിട്ടുണ്ട്. പിന്നെ സാധാരണ കാണുന്ന റെഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. റെഡ് ലിപ്സ്റ്റിക്ക് നമ്മളടുത്ത് കൂടുതൽ പ്ലാന്റ് ഒന്നുമില്ല, വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. പിന്നെ അഗ്ലോണിമയിൽ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് റെഡ് എമറാൾഡ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. സെയിലിന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടില്ലായിരുന്നു, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ തീരാൻ സാധ്യതയുണ്ട്. വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. ആവശ്യമുള്ളവർ വേഗം സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുക. ഇതുപോലെയാണ് ചെറിയ തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു ടൈപ്പ് കലാത്തിയാണ്. ഈ ഒരു ടൈപ്പ് കലാത്തിയ നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് എടുക്കുന്നത്. ഇത് ബുഷിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും, അതല്ല ചെറിയ പ്ലാന്റുകൾ വേണമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ സെയിലിന് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഹെങ് ഹെങ് അഗ്ലോണിമ. നല്ല കളർഫുള്ളായ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. ഇനിയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അത്യാവശ്യം നല്ല റൗണ്ട് ലീഫൊക്കെ ആയിട്ടാണ് ഈ അഗ്ലോണിമ. ഈ ഒരു പിക്കിൽ കാണുന്ന പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ള പ്ലാന്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഇതേപോലെ തന്നെ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണ് നമ്മളെ ബോക്സർ പ്ലാന്റ്. നല്ല ഹെൽത്തിയും നല്ല ഭംഗിയുമായിട്ടുള്ള പ്ലാന്റ് നമ്മുടെ സെയിലിനുണ്ട്. ഈ ഒരു അഗ്ലോണിമയും സെയിലിനുണ്ട്. അതുപോലെ തന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആയിട്ടുള്ള ഈ ഒരു അഗ്ലോണിമയുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഗോൾഡൻ ലിപ്സ്റ്റിക് ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് കലാത്തിയ ഗ്രീൻ വെൽവെറ്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. നല്ല നാരോ ലീഫുകളൊക്കെ ആയിട്ട് ഞൊറിഞ്ഞ് കിടക്കുന്ന പോലെയുള്ള ലീഫാണ്. ഇതിൻ്റെയും ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇനി തിക്കായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനിയുള്ളത് ഈ ഒരു പിങ്കും ഗ്രീനും ചേർന്നതാണ്. അതുപോലെ ഗ്രീൻ ബൗളിൻ്റെ വേറൊരു വെർഷനാണിത്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളക്ഷനിൽ കണ്ട ചെടികൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്ത് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.